Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഇന്ന് നമ്മെ കരുതുകയും അവിടുന്ന് നമ്മെ ഓരോ നിമിഷവും മുന്നോട്ട് വഴി നടത്തുകയും ചെയ്യും. ഇന്ന് കർത്താവിൻ്റെ അനുകമ്പ മനോഭാവത്തോടെ നാം ഓരോരുത്തരും പരസ്പരം അനുകമ്പയോടെയും ദയയോടെയും മറ്റുള്ളവരെ നോക്കുന്നതിനും ദൈവത്തിൻ്റെ സ്വഭാവത്തിന് നാം അർഹരാകുന്നതിനും നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നത് കാണുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് നിങ്ങളെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 78 69 മുതൽ 72 വരെയുള്ള വാക്യങ്ങൾ. ഉന്നതമായ ആകാശത്തെപ്പോലെയും എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്ന ഭൂമിയെപ്പോലെയും അവിടുന്ന് തൻ്റെ ആലയം നിർമ്മിച്ചു. അവിടുന്ന് തൻ്റെ ദാസനായ ദാവീദിനെ തിരഞ്ഞെടുത്തു. അവനെ ആടുകളുടെ ഇടയിൽ നിന്ന് വിളിച്ചു. തൻ്റെ ജനമായ യാക്കോബിനെയും തൻ്റെ അവകാശമായ ഇസ്രായേലിനെയും മേയ്ക്കാൻ വേണ്ടി അവിടുന്ന് തള്ളയാടുകളെ മേയിച്ചിരുന്ന അവനെ വിളിച്ചു വരുത്തി. അവൻ പരമാർത്ഥ ഹൃദയത്തോടെ അവരെ മേയിച്ചു, കരവിരുതോടെ അവൻ അവരെ നയിച്ചു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ഓരോ നിമിഷവും അങ്ങയുടെ ശക്തിയാൽ നയിക്കപ്പെടുന്നതിനു വേണ്ടി ഞങ്ങളെ തന്നെ പൂർണ്ണമായും ഈ പ്രഭാതത്തിൽ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു, ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഞങ്ങളുടെ ബിസിനസ് ഇടപാടുകളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ മക്കളുടെ ഇൻ്റർവ്യൂവിനെ സമർപ്പിക്കുന്നു. ഇന്ന് ആഘോഷമായ ചടങ്ങുകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാ യാത്രകളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണ നൽകി, അവിടുന്ന് ഇടപെട്ട് ഞങ്ങൾക്ക് വിജയം നൽകി ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ വിജയിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് മറ്റുള്ളവരോട് സഹാനുഭൂതി ഉണ്ടാകുന്നതിനും മറ്റുള്ളവരുടെ കണ്ണുകളിൽ അങ്ങയെ കാണാനും അവരുടെ സന്തോഷങ്ങളും വേദനകളും ഞങ്ങളുടേതായി മനസ്സിലാക്കാനും ഞങ്ങൾക്ക് അവിടുന്ന് കൃപ നൽകണമേ.
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ മറ്റുള്ളവരോട് അനുകമ്പയുണ്ടാകാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എല്ലാവരോടും ദയ കാണിക്കുവാൻ ഇന്ന് അങ്ങയുടെ ദയയാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈശോയെ, അങ്ങ് ഞങ്ങളോട് ക്ഷമിച്ചതുപോലെ പരസ്പരം മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ അന്തരാത്മാവിൽ നിന്ന് നീരസവും അസൂയയും ഒഴിവാക്കി, ശത്രുത ഒഴിവാക്കി പരസ്പരം അനുരഞ്ജനപ്പെടാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. പരസ്പരം ഹൃദയത്തിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തുകയും തകർന്ന ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കുകയും സൗഹാർദ്ദത്തിനും സമാധാനത്തിനും വഴിയൊരുക്കുകയും ചെയ്യാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണയ്ക്കും സ്നേഹത്തിനും ഞങ്ങളെ ഇന്ന് പാത്രരാക്കണമേ. കർത്താവെ, പരസ്പരം സഹായിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നതിലൂടെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങൾ തിരിച്ചറിയുകയും വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും ആവശ്യമായ അഭിനന്ദനം അറിയിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, സഹാനുഭൂതിയും അനുകമ്പയും ക്ഷമയുമുള്ളവരായി ഞങ്ങളെ ഒരു കുടുംബമായി ഒന്നിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെയും വിവേകത്തിൻ്റെയും ബന്ധങ്ങൾ പരിപോഷിപ്പിക്കുന്നതിനും പരസ്പരമുള്ള ഞങ്ങളുടെ ഇടപാടുകളിൽ അങ്ങ് ഇടപെട്ട് ഞങ്ങൾക്ക് വിജയവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ചെറിയ കാര്യത്തിന് പോലും തിരികെ നന്ദി സൂചകമായ വാക്കുകൾ സംസാരിക്കുവാനും അവരെ ബഹുമാനിക്കുവാനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, ഇന്ന് എല്ലാ കലഹത്തിൽ നിന്നും വഴക്കിൽ നിന്നും മാറി നിൽക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഇടപാടുകളിലും അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, എല്ലാ ചോദ്യങ്ങളും എളുപ്പമായി എഴുതുന്നതിന് അവർക്കെല്ലാ ബുദ്ധിമുട്ടും മാറ്റി, ഹൃദയത്തിൽ ഭയം മാറ്റി, ശക്തി നൽകി, ആത്മധൈര്യം നൽകി ഞങ്ങളുടെ മക്കളെ ഇന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ഇന്നത്തെ ആവശ്യങ്ങളെ അവിടുന്ന് ദയതോന്നി ഏറ്റെടുത്ത് അവരെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളിൽ അങ്ങ് കൂടെയിരുന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളും വിജയിപ്പിക്കണമേ. കർത്താവെ, ഇന്ന് കൂടുതൽ ജോലി ചെയ്യുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ പെൻഡിങ് ജോലികളും തീർക്കുന്നതിനും ഞങ്ങളുടെ വരുമാന മാർഗം ശക്തിപ്പെടുത്തുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. അമിതമായ ചിലവുകൾ വരുത്താതെ ഇന്ന് ഞങ്ങളുടെ സമ്പത്തിനെ വിവേകപൂർണം ഉപയോഗിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
കടബാധ്യതയിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിച്ച് സമാധാനമായി സ്വസ്ഥതയോടെ കടമില്ലാതെ ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കടങ്ങളെല്ലാം എത്രയും വേഗം തിരികെ കൊടുക്കുവാൻ കൂടുതൽ ഞങ്ങൾ അധ്വാനിക്കുന്നതിന് അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ജോലി മേഖലകൾ ധാരാളം അവസരങ്ങൾ ഞങ്ങൾക്കുണ്ട്. അത് ഉപയോഗിക്കുന്നതിനും ഞങ്ങളുടെ സമയമൊട്ടും തന്നെ പാഴാക്കാതെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് കൂടുതൽ അധ്വാനശീലരായി മാറുന്നതിനും ഞങ്ങളുടെ എല്ലാ കടബാധ്യതകളും കൊടുത്തു തീർക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും കടമകളെയും ഏറ്റവും ഭംഗിയോടെ നിറവേറ്റുവാൻ ദൈവത്തിന് നന്ദി പറഞ്ഞ് എല്ലാ കാര്യങ്ങളിലും വ്യാപൃതരായി ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം കൂടുതൽ ജോലി ചെയ്യുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ക്ഷീണവും തളർച്ചയും എടുത്തു മാറ്റി കൂടുതൽ ഉത്സാഹത്തോടെ പഠിക്കുന്നതിനും ജോലി ചെയ്യുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്ന് ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളുടെ കൂടെയിരുന്ന് വഴി നടത്തണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദുഷ്ടൻ്റെ എല്ലാ കൂരമ്പുകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. വാക്കുകൾ കൊണ്ടോ ചിന്തകൾ കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ ഇന്ന് ഒരു പാപം പോലും ചെയ്യാതെ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ ദൈവമേ ഇന്നത്തെ ദിവസം ഉന്നതത്തിൽ നിന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾക്കാവശ്യമുള്ള പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് നൽകി എല്ലാ കാര്യങ്ങളും വിവേകപൂർണവും വിജ്ഞാനപൂർണവും ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളെ പരിഹസിക്കുന്ന എല്ലാവരുടെയും മുൻപിൽ ഞങ്ങൾ തലയുയർത്തി നിൽക്കുന്നതിന് വേണ്ടി ഇന്ന് അങ്ങ് ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ. അങ്ങയുടെ വിജയകരമായ വലതുകരം ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച് എല്ലാ മേഖലകളിലും ഇന്ന് ഞങ്ങൾക്ക് വിജയം നൽകി അങ്ങയുടെ മഹത്വം ദർശിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് രോഗികളായ എല്ലാവർക്കും പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാനായ കർത്താവെ, എല്ലാ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. വിവിധ തരം രോഗങ്ങളുള്ള എല്ലാ വ്യക്തികളെയും പേരുപേരായി ഞാൻ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തമൊഴുക്കി ഈ മക്കളെ വിശുദ്ധീകരിച്ച് അങ്ങയുടെ തിരുമുറിവിനാൽ ഇവരെ സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗം കാരണം ബുദ്ധിമുട്ടി ജീവിതം തന്നെ നരകതുല്യമായിരിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആരോഗ്യപരമായ ഒരു ജീവിതം നൽകി ഞങ്ങളെല്ലാവരെയും അവിടുന്ന് സംരക്ഷിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ചടങ്ങുകളിലും ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവത്തിൻ്റെ വലതുകരം ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച് ഞങ്ങൾക്ക് വിജയം ലഭിക്കുന്നതിനും ഇന്ന് എല്ലാ മേഖലകളിലും സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നമുക്ക് സംരക്ഷണവും അനുഗ്രഹവും നൽകി നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും പ്രത്യേക സംരക്ഷണം നൽകി ഇന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും സകല തലമുറകളോടും പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.